എല്ലാവർക്കും നമസ്കാരം. ലൈബ്രറി കൗൺസിലിൻ്റെ പബ്ലിക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ നിങ്ങളെ സഹായിക്കാനായി തയ്യാറാക്കിയ വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. വിൻഡോസ് 10 മുതലുള്ള വേർഷനുകളിൽ മലയാളം എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പബ്ലിക്കിൻ്റെ ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യേണ്ടത് യൂണിക്കോഡ് ഫോണ്ടുകൾ ഉപയോഗിച്ചാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് CDACൻ്റെ ISM എന്ന സോഫ്റ്റ്വെയർ ആയിരുന്നു. ISMൻ്റെ പുതിയ വേർഷനുകൾ യൂണിക്കോഡ് എൻകോഡിംഗ് ആണ് ഉപയോഗിക്കുന്നതെങ്കിലും പലരും ഇപ്പോഴും ഉപയോഗിക്കുന്നത് ആസ്കി എൻകോഡിംഗ് ഉള്ള പഴയ വേർഷനുകളാണ്. MLTT ഫോണ്ടുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ വിൻഡോസിൻ്റെ തന്നെ മലയാളം ലാംഗ്വേജ് പാക്ക് ഉപയോഗിക്കുന്നത് യൂണിക്കോഡാണ്. ഈ വീഡിയോയിൽ വിൻഡോസിൻ്റെ തന്നെ മലയാളം ലാംഗ്വേജ് പാക്കാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചിലർക്കൊക്കെ ISM പോലുള്ള സോഫ്റ്റ്വെയറുകളിൽ മലയാളം ടൈപ്പ് ചെയ്ത് പരിചയമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ചിലർക്ക് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മലയാളം അക്ഷരങ്ങൾ വരുന്ന രീതിയാണ് എളുപ്പം. വിൻഡോസ് 10 മുതലുള്ള വേർഷനുകളിൽ ISM സോഫ്റ്റ്വെയറിൽ ഉപയോഗിക്കുന്ന മലയാളം ഇൻസ്ക്രിപ്റ്റ് കീബോർഡും മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മലയാളം അക്ഷരങ്ങൾ വരുന്ന ഫൊണറ്റിക് കീബോർഡും ഉപയോഗിക്കാൻ സാധിക്കും. വിൻഡോസ് 10-ന് മുൻപുള്ള വിൻഡോസ് 7 പോലെയുള്ള ഏതെങ്കിലും വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വിൻഡോസ് 10-ലേക്ക് മാറുന്നത് നന്നായിരിക്കും. കാരണം വിൻഡോസ് 7 2009-ൽ നിർമ്മിക്കപ്പെട്ട ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ജനുവരി 10, 2023 കൂടി പുതിയ അപ്ഡേറ്റുകളൊന്നും വിൻഡോസ് 7-ൽ വരില്ല എന്ന് മൈക്രോസോഫ്റ്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന Google Chrome, Firefox, Microsoft Office Excel, Word പോലെയുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ പുതിയ വേർഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ വിൻഡോസ് 10 നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്തേ പറ്റൂ. ഇനി ചിലർ വിൻഡോസ് അല്ലാതെ ലിനക്സ് ഉപയോഗിക്കുന്നവരുണ്ട്. IT school Linux ഉപയോഗിക്കുന്നവർക്ക് മലയാളം സപ്പോർട്ട് IT school ലിനക്സിൽ തന്നെ നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ISMൻ്റെ കീബോർഡും മംഗ്ലീഷ് കീബോർഡും ഒക്കെ IT school Linux install ചെയ്യുമ്പോൾ തന്നെ കൂടെ ഇൻസ്റ്റാൾ ആവും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ കൈറ്റിൻ്റെ വെബ്സൈറ്റിൽ വളരെ വിശദമായി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. IT school Linux ഉപയോഗിക്കുന്നവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എങ്ങനെയാണ് ലിനക്സിൽ മലയാളം ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന പോലെ മലയാളം ലാംഗ്വേജ് ഇൻസ്റ്റാൾ ചെയ്യാനോ കീബോർഡുകൾ ഇൻസ്റ്റാൾ ചെയ്യാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ സർവീസ് ചെയ്ത് തരുന്ന ആൾക്കാരോട് പറഞ്ഞാൽ അവർ വളരെ എളുപ്പത്തിൽ ചെയ്തു തരും. നമുക്ക് വിൻഡോസ് 10-ൽ എങ്ങനെയാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. വിൻഡോസിൽ മലയാളം ടൈപ്പ് ചെയ്യുന്നതിന് മൂന്ന് കാര്യങ്ങളാണ് നിർബന്ധമായിട്ടും വേണ്ടത്. ഒന്ന്, മലയാളം ലാംഗ്വേജ് പാക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. രണ്ട്, മലയാളം ടൈപ്പ് ചെയ്യാനുള്ള കീബോർഡുകൾ, ഇൻസ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഫോണറ്റിക് കീബോർഡുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. മൂന്നാമതായി, എല്ലാ അക്ഷരങ്ങളും കൃത്യമായി കാണുന്ന രീതിയിലുള്ള ഒരു യുണീക്കോഡ് മലയാളം ഫോണ്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് മഞ്ചരി ഫോണ്ടാണ്. എങ്ങനെയാണ് മലയാളം ലാംഗ്വേജ് പാക്ക് നമ്മൾ വിൻഡോസിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ചെയ്യാൻ നമ്മളുടെ വിൻഡോസ് ലോഗിൻ ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അഡ്മിനിസ്ട്രേറ്റർ അക്കൗണ്ട് ആയിരിക്കണം എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇതിനു വേണ്ട പ്രിവിലേജ് ഇല്ല, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെ കോൺടാക്ട് ചെയ്യൂ എന്ന് മെസ്സേജ് കാണുകയാണെങ്കിൽ കമ്പ്യൂട്ടർ സർവീസ് ചെയ്യുന്ന ആൾക്കാരോട് ബന്ധപ്പെട്ടാൽ അവർ ശരിയാക്കി തരും.
മലയാളം ലാംഗ്വേജ് പാക്ക് വിൻഡോസിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മൾ ആദ്യം സ്റ്റാർട്ട് മെനു എടുക്കണം. ഏറ്റവും ഇടത്തെ അറ്റത്ത് താഴെ കാണുന്ന ഈ വിൻഡോ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് മെനു ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിൽ മുകളിലേക്ക് രണ്ടാമത് കാണുന്ന സെറ്റിംഗ്സ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈം ആൻഡ് ലാംഗ്വേജ് എന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ഇടത്തെ ഭാഗത്ത് കാണുന്ന ലാംഗ്വേജ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത ഭാഷകളെല്ലാം ഈ സ്ക്രീനിൽ കാണാൻ കഴിയും. അതിൽ മലയാളം ഉണ്ടോ എന്ന് നോക്കണം ആദ്യം. മലയാളം ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഈ ലിസ്റ്റിൽ മലയാളം ഇല്ലെങ്കിൽ ആഡ് ലാംഗ്വേജ് എന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഭാഷ തിരഞ്ഞെടുക്കാൻ ചോദിക്കും. അവിടെ നമ്മൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ലിസ്റ്റിൽ ഈ മലയാളം എന്ന ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസ്റ്റാൾ ലാംഗ്വേജ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞൊരു വിൻഡോ കാണാൻ പറ്റും. അതിൽ ഓപ്ഷൻ ലാംഗ്വേജ് ഫീച്ചേഴ്സിൻ്റെ താഴെ ഇൻസ്റ്റാൾ ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മലയാളം ലാംഗ്വേജ് പാക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണാം. ഒരു നീല നിറത്തിൽ കുത്തുകൾ നീങ്ങിപ്പോകുന്ന ഒരു ആനിമേഷൻ കാണാം. അത് ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ഇത് ചിലപ്പോൾ കുറച്ച് സമയം കൂടുതലെടുത്തേക്കാം. ഇപ്പോൾ ലാംഗ്വേജ് പാക്ക് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രിഫേർഡ് ലാംഗ്വേജ് സെക്ഷനിൽ ഇപ്പോൾ നമുക്ക് മലയാളം ലാംഗ്വേജ് കൂടെ കാണാം. ഇനി നമുക്ക് കീബോർഡുകളാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നമ്മുടെ മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഓപ്ഷൻസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്രീൻ തുറന്നു വരും. അതിലിടത്തെ ഭാഗത്തായിട്ട് കീബോർഡ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. ലാംഗ്വേജ് പാക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൽ ഇൻസ്ക്രിപ്റ്റ് കീബോർഡ് ആദ്യമേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആഡ് കീബോർഡ് എന്നൊരു ബട്ടൺ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മലയാളം ഫോണറ്റിക് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ മലയാളം ഫോണറ്റിക് കീബോർഡും ഇതിലേക്ക് ആഡ് ആയതായി കാണാം. ഇപ്പോൾ നമ്മുടെ ടാസ്ക് ബാറിൻ്റെ ഏറ്റവും വലത്തെ അറ്റത്ത് സമയവും തീയതിയും കാണിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ലാംഗ്വേജ് ബട്ടൺ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം ഭാഷ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്ന് കാണാം. അതിൽ മലയാളം കീബോർഡും മലയാളം ഫോണറ്റിക് കീബോർഡും ഉണ്ട്. ഈ മലയാളം കീബോർഡ് എന്ന് പറയുന്നത് ഇൻസ്ക്രിപ്റ്റ് കീബോർഡാണ്. ISM-ലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ മലയാളം കീബോർഡാണ്. ഫോണറ്റിക് എന്ന് പറയുന്നത് മംഗ്ലീഷ് കീബോർഡാണ്. ഇത് സെലക്ട് ചെയ്ത് മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളം അക്ഷരങ്ങളാണ് സ്ക്രീനിൽ കാണാം. മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഓരോ പ്രാവശ്യവും നമ്മൾ ഈ ലാംഗ്വേജ് മാറ്റാൻ ഇവിടെ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കീബോർഡ് ഉപയോഗിച്ച് നമുക്കിത് മാറ്റാവുന്നതാണ്. കീബോർഡിൽ വിൻഡോ കീ അമർത്തി പിടിച്ച് സ്പേസ് ബാർ അമർത്തിയാൽ ഈ ലാംഗ്വേജിൻ്റെ മെനു തുറന്നു വരുന്നതായി കാണാം. ഈ വിൻഡോ കീ അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും സ്പേസ് അമർത്തുന്നതിനനുസരിച്ച് കീബോർഡ് മാറുന്നത് കാണാം. നമുക്ക് വേണ്ട കീബോർഡ് സെലക്ട് ചെയ്ത് വിൻഡോ കീയിൽ നിന്ന് വിരലെടുത്താൽ ആ കീബോർഡ് സെലക്റ്റഡ് ആവും. ഇപ്പോൾ നമ്മളിവിടെ മലയാളം ഫോണറ്റിക് കീബോർഡ് തിരഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ സാമ്പിൾ എക്സൽ ഷീറ്റിൽ മലയാളത്തിൽ പുസ്തക വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കാം. ഇതിനായി ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച സാമ്പിൾ എക്സൽ ഷീറ്റ് തുറക്കുകയാണ്. ഇപ്പോൾ എക്സൽ അത് തുറന്നു വന്നു. ഇതിൽ ബുക്സ് എന്ന ഷീറ്റിൽ പോയി കഴിഞ്ഞാൽ പുസ്തക വിവരങ്ങൾ ടൈപ്പ് ചെയ്യാനുള്ള കോളങ്ങൾ കാണാം. ഞാനിവിടെ ഒരു പുസ്തകത്തിൻ്റെ വിവരങ്ങൾ ടൈപ്പ് ചെയ്യുകയാണ്. സ്റ്റോക്ക് നമ്പർ ടൈപ്പ് ചെയ്തു, കോൾ നമ്പർ ടൈപ്പ് ചെയ്തു, പുസ്തകത്തിൻ്റെ പേര് എൻ്റെ ലോകം എന്ന് ടൈപ്പ് ചെയ്തു.
ഇത് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ൻഡ എന്ന അക്ഷരം എഴുതിയിരിക്കുന്നത് നമ്മൾ സാധാരണ എഴുതുന്ന പോലെയല്ല. ഇതിൻ്റെ കാരണം കൃത്യമായ ഫോണ്ട് നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. മഞ്ചരി എന്ന ഫോണ്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇത് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന ഒരു ഫോണ്ടാണ്. മഞ്ചരി എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോമിൽ മഞ്ചരി ഫോണ്ട് ഡൗൺലോഡ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ പ്രസ് ചെയ്താൽ ആദ്യം തന്നെ കാണുന്ന ഗൂഗിൾ ഫോണ്ട്സ് എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതിലാദ്യം കാണുന്ന ഈ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മഞ്ചരി റെഗുലർ എന്ന സിപ്പ് ഫയൽ ഡൗൺലോഡ് ആവുന്നതായി കാണാം. ഇനി നമ്മൾ ഈ ഫയലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എക്സ്ട്രാക്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ആ ഫയലിൽ നിന്നും manjari.ttf എന്നൊരു പുതിയ ഫയൽ ഉണ്ടതായി കാണാം. ഇതാണ് ഫോണ്ട് ഫയൽ. ഈ ഫോണ്ട് ഫയലിൽ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്താൽ വിൻഡോസിൻ്റെ ഫോണ്ട് മാനേജറിൽ ഈ ഫോണ്ട് തുറന്ന് കാണിക്കും. അതിന് മേലെ ഇൻസ്റ്റാൾ എന്നൊരു ബട്ടണും കാണാം. ഈ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫോണ്ട് കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ആവും. ഇനി നമുക്ക് ഈ ഫോണ്ട് ഉപയോഗിച്ച് ഒന്നുകൂടി പുസ്തകത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച എക്സൽ ഫയൽ വീണ്ടും തുറക്കുന്നു. അതിൽ ഫോണ്ട് മഞ്ചരി എന്ന് തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് വീണ്ടും പുസ്തക വിവരങ്ങൾ ഞാൻ ചേർക്കുകയാണ്. സ്റ്റോക്ക് നമ്പർ ചേർത്തു, കോൾ നമ്പർ ചേർത്തു, പുസ്തകത്തിൻ്റെ പേര് എൻ്റെ ലോകം എന്ന് ടൈപ്പ് ചെയ്തു. ഇപ്പോൾ നോക്കൂ, കൃത്യമായി നമ്മൾ സാധാരണ എഴുതുന്ന പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വിൻഡോസിൽ മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് മലയാളം അക്ഷരങ്ങൾ വരുന്ന രീതിയിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ചെയ്തത് മലയാളം ലാംഗ്വേജ് പാക്ക് ഇൻസ്റ്റാൾ ചെയ്തു, അത് കഴിഞ്ഞ് കീബോർഡുകൾ ഇൻസ്റ്റാൾ ചെയ്തു, ഇൻസ്ക്രിപ്റ്റ് കീബോർഡും ഫൊണറ്റിക് കീബോർഡും. പിന്നെ നമ്മൾ മഞ്ചരി ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്തു. അത് കഴിഞ്ഞ് വിൻഡോ കീയും സ്പേസ് ബാർ ഉപയോഗിച്ച് ഫൊണറ്റിക് കീബോർഡ് സെലക്ട് ചെയ്തു. പിന്നീട് നമ്മൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള മലയാള അക്ഷരങ്ങൾ നമുക്ക് കാണാം. ഇങ്ങനെയാണ് നമ്മൾ വിൻഡോസിൽ മലയാളം ടൈപ്പ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് മലയാളം ടൈപ്പ് ചെയ്യേണ്ടപ്പം വിൻഡോ കീയും സ്പേസ് ബാറും അടിച്ചിട്ട് ഫൊണറ്റിക് കീബോർഡ് സെലക്ട് ചെയ്യുക, മലയാളം ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യേണ്ടപ്പോൾ വീണ്ടും വിൻഡോ കീയും സ്പേസ് ബാറും അടിക്കുക, ഇംഗ്ലീഷ് കീബോർഡ് സെലക്ട് ചെയ്യുക, ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുക. അങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഭാഷകൾ മാറ്റി ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഈ വീഡിയോയിൽ പറയുന്ന പോലെ ലാംഗ്വേജ് പാക്ക് ഇൻസ്റ്റാൾ ചെയ്യാനോ കീബോർഡുകൾ ഇൻസ്റ്റാൾ ചെയ്യാനോ ഫോണ്ടുകൾ ഇൻസ്റ്റാൾ ചെയ്യാനോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പ്യൂട്ടർ സർവീസ് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ എളുപ്പത്തിൽ ഇത് ശരിയാക്കി തരും. എല്ലാ കമ്പ്യൂട്ടർ സർവീസ് എഞ്ചിനീയർമാർക്കും അറിയാവുന്ന ഒരു കാര്യമാണിത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.